ഇറങ്ങി തിണ്ണ നിരങ്ങി കൈമുത്തി കോട്ടയത്തുനിന്നിറങ്ങുന്ന അച്ചായന്റെ പത്രത്തിൽ പത്ത് കെട്ടിൽ കളറിൽ അച്ചടിപ്പിച്ച് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ട് ചരിത്രത്തിൽ ആദ്യമായി സ്വന്തം മണ്ഡലത്തിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയം. അതുകൊണ്ട് വേണം സ്മരണ ആ സഭകളോടും മെത്രാന്മാരോടും. തനിക്ക് വോട്ട് ചെയ്തവന് വേണ്ടി ഒരല്പക്കൂറ് ബാക്കി വെച്ചേക്കണം.
A few moments later.
നമ്മൾ നോക്കുന്നത്. എന്തായാലും ദൃശ്യങ്ങൾ കാണാം. ആ, ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെല്ലാം ഉണ്ട്. മാതാവിന്റെ ആ, ആ, മാതാവിന് ആ കിരീടം അദ്ദേഹം ആ ഭാര്യയും ചേർന്നിട്ട് ഇപ്പോൾ ആ മാതാവിന്റെ ആ ആ ആ, തിരുരൂപത്തിന് ആ, കിരീടം വച്ച് സമർപ്പിക്കുകയാണ്. സ്വർണ്ണ കിരീടം വെച്ച് സമർപ്പിക്കുന്നു. എന്തായാലും ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ല. സംഗതി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വരെ എത്തിയിരിക്കുകയാണ്.